ഇന്ന് രണ്ടാമത്തെ സ്റ്റെപ്പ് ഓണക്കോടി എടുക്കാൻ പോവുകയാണ്. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടെന്ന് കേട്ടോ. അപ്പോൾ ഇനി ശരിക്കും പറഞ്ഞാൽ ദീപ ചേച്ചിക്കും പ്രകാശേട്ടനും മാത്രമേ എടുക്കാനായിട്ടുള്ളൂ, ബാക്കി എല്ലാവർക്കും എടുത്തായിരുന്നു. പിന്നെ ഏട്ടനും എടുക്കണം. ഏട്ടൻ അച്ഛൻ പൈസ തന്നിട്ടുണ്ടായിരുന്നു, അത് ഏട്ടനും എടുത്തിട്ടില്ല. അപ്പോൾ ഏട്ടനും പിന്നെ സച്ചു സച്ചുവിൻ്റെ ഇഷ്ടത്തിന് എടുക്കും, സച്ചുവിനും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ സച്ചുവിൻ്റെ കാര്യം നമ്മൾ വറീഡ് ആവേണ്ട ആവശ്യമില്ല, അവരിഷ്ടത്തിന് എടുക്കും, നമ്മൾ പൈസ കൊടുത്താൽ മതി. ചേച്ചിക്കും ചേട്ടനും നമ്മളെടുത്താണ് കൊടുക്കുന്നത്. അപ്പോൾ ചേച്ചിക്കും ചേട്ടനും എടുക്കാനാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിലായിരുന്നു, അവിടെ നിന്ന് എന്നെ വിളിച്ചിട്ട് പോവുകയാണ്. ഇതിൻ്റെ ബാക്കി പോർഷൻസാണ് ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ ആഡ് ചെയ്തത് കേട്ടോ. ചിക്കൻ ഫ്രൈ ചെയ്തുകൊണ്ട് നിന്നപ്പോഴാണ് ഏട്ടൻ വന്നത്. വന്ന് ഫ്രൈ ചെയ്ത് കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ ഇറങ്ങി കേട്ടോ. ഈ ചുണ്ടിലിട്ടിരിക്കുന്ന ലിപ്സ്റ്റിക്ക് എനിക്ക് അനിയത്തി കൊണ്ട് തന്നതാണ്. അതെടുത്ത് പറയാൻ കാരണം ചിലപ്പോഴൊക്കെ ഇങ്ങനെ ഇടുമ്പോൾ ഷെയ്ഡ് ഏതാ ഷെയ്ഡ് ഏതാന്ന് ചോദിക്കും. അപ്പോൾ അതിൻ്റെ ഷെയ്ഡൊന്നും എനിക്ക് പറഞ്ഞു തരാൻ അറിയത്തില്ല. ഏട്ടൻ ഭയങ്കര ഗൗരവത്തിലാട്ടോ. ഞാൻ വീഡിയോ എടുത്തപ്പോൾ പോടിയെന്ന് പറഞ്ഞിട്ട് തല വെട്ടി തിരിച്ചത് കണ്ടില്ലേ, എപ്പോഴും ഉള്ളതാട്ടോ. ചില സമയങ്ങളിൽ ഭയങ്കര സ്നേഹമായിരിക്കും, വീഡിയോ എടുത്ത് തരും, വീഡിയോയിലൊക്കെ വരാനും ഒക്കെ ഇഷ്ടമാണ്. ചില സമയങ്ങളിൽ ഇങ്ങനെയൊക്കെ ഒരു വൃത്തികെട്ട സ്വഭാവമുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ഞാൻ മെറ്റീരിയൽ എപ്പോഴും എടുക്കുന്നത് ജയലക്ഷ്മി പോത്തീസിൽ നിന്നായിരിക്കും. ആ ജയലക്ഷ്മി നോക്കിയപ്പോൾ അവിടെ ഭയങ്കര തിരക്ക് കേട്ടോ. സൺഡേ ആണ് ഞങ്ങൾ പോയത്. അപ്പോൾ നല്ല തിരക്കുണ്ട്, നല്ല അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അപ്പോൾ നേരെ തൊട്ടടുത്താണല്ലോ പോത്തീസ്, പോത്തീസിൽ കയറാമെന്ന് കരുതി. ഇനിയും ഓണത്തിന് കുറച്ച് ദിവസമേ ഉള്ളൂ. അപ്പോൾ ഈ തിരക്ക് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇറങ്ങിയത്. എങ്കിലും ഒന്ന് പോയി നോക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ചേച്ചി റെഡിമെയ്ഡ് ഇടും, പക്ഷേ ഏത് തരം ചില പ്രത്യേക തരം പാറ്റേൺ തുണികളൊക്കെ ഇടാറുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് കൺഫ്യൂഷൻ, ചേച്ചിക്കും പിന്നെ നമ്മൾ എടുത്തുകൊണ്ട് കൊടുത്തിട്ട് ബുദ്ധിമുട്ട്, അവരെ തന്നെ മാറ്റി എടുക്കാനൊക്കെ ബുദ്ധിമുട്ടണം. അതുകൊണ്ട് ഞാൻ കരുതി മെറ്റീരിയൽ എടുത്ത് കൊടുത്താൽ അവർക്ക് ഇഷ്ടത്തിന് സ്റ്റിച്ച് ചെയ്തെടുക്കാമല്ലോ എന്ന് കരുതി. അങ്ങനെ പോത്തീസിൽ വന്നപ്പോൾ പോത്തീസിൽ അതിൻ്റെ അപ്പുറത്ത് തിരക്ക് കേട്ടോ, ഭയങ്കര ഭീകര തിരക്ക്. അപ്പോൾ പിന്നെ കരുതി പിന്നീട് നാളെ ഞാനും ചീമയും കൂടെ വന്നിട്ട് എടുക്കാം, നാളെ ഏട്ടന് സമയം കിട്ടില്ല, അതുകൊണ്ട് ഞാനും ചീമയും കൂടെ നാളെ വന്നിട്ട് എടുക്കാമെന്ന് കരുതി കേട്ടോ. കണ്ടോ പോത്തീസിൽ ഭയങ്കര തിരക്ക്. അങ്ങനെ പോത്തീസിലും കയറിയില്ല. അവിടെ നിന്ന് സ്പീഡിന് പോയിട്ട് നേരെ മാക്സിൽ ചെന്ന് കേട്ടോ. മാക്സിൽ അച്ഛന് ഒരു ഷർട്ട് എക്സ് ഞാൻ അന്ന് എടുത്ത ഷർട്ട് എക്സ്ചേഞ്ച് ചെയ്യണം. അച്ഛനത് സൈസ് ചെറുതായിരുന്നു, ഒരു സൈസ് കൂടുതൽ വാങ്ങിക്കണം. അപ്പോൾ കരുതി പ്രകാശ് ഇവിടെ നിന്ന് തന്നെ ഷർട്ടും ജീൻസും ഒക്കെ എടുക്കാമെന്ന് കരുതി. ചേച്ചിക്ക് നല്ല റെഡിമെയ്ഡ് ഡ്രസ്സൊക്കെ ഉണ്ടെങ്കിൽ ചേച്ചിക്ക് കൊടുക്കാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ നേരെ മാക്സിൽ വന്നു. മാക്സിൽ വന്നപ്പോൾ ഇവിടെ തിരക്കൊന്നുമില്ല കേട്ടോ. മാക്സ്, ട്രെൻഡ്സ് അങ്ങനെയൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ വലിയ തിരക്കില്ല. പക്ഷേ ലുലു, മോൾ ഓഫ് ട്രാവൻകൂർ ഒക്കെ തിരക്കാണ്. അവിടുത്തെ സുഡിയോയിലൊക്കെ ഭയങ്കര തിരക്കാണ് കേട്ടോ. പക്ഷേ ഇവിടെയുള്ള അല്ലാത്ത മാക്സ് ട്രെൻഡ്സിലൊന്നും അത്രയും തിരക്കൊന്നുമില്ല. ഫസ്റ്റ് വന്ന പാടെ വേദയ്ക്ക് ഷോർട്സ് നോക്കുകയാണ്. വേദയ്ക്ക് കംഫർട്ടായിട്ടുള്ള ഡ്രസ്സ് എന്ന് പറയുന്നത് ഷോർട്സും സ്ലീവ്ലെസ് ഡ്രസ്സുമാണ്. അവൾക്ക് ഭയങ്കര ഇഷ്ടം, അവൾക്ക് ഭയങ്കര കംഫർട്ടബിളും. അത് കുഞ്ഞിലേ മുതലേ അവൾ ശീലിച്ചതായതുകൊണ്ടാണ് അവൾക്കതൊരു ഇഷ്ടം കേട്ടോ. ഇപ്പം നമ്മൾ ചുരിദാർ മാത്രം ഇട്ട് ശീലിച്ചവർക്ക് സാരി ഉടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. ചിലർ സാരി ഉടുത്തവർക്ക് ചുരിദാർ ഇടാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഏട്ടൻ്റെ അമ്മ, അവിടെ അമ്മ സാരിയാണ്, എത്രയോ വർഷം കൊണ്ട് അമ്മ സാരിയാണ് വീട്ടിലൊക്കെ എടുക്കുന്നത്. നൈറ്റ് വാങ്ങ് ഇടാന്ന് പറഞ്ഞാൽ അമ്മ കേൾക്കില്ല. അപ്പം അവർക്ക് കംഫർട്ടായിട്ടുള്ളതാണ്. ചിലപ്പോൾ മറ്റു ഡ്രസ്സ് ഇടാനൊരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാവും. അതുപോലെ വേദ കുഞ്ഞിലേയിട്ട് ശീലിച്ചതാണ് ഈ ഷോർട്സും സ്ലീവ്ലെസ്സും. അവൾക്ക് എപ്പോഴും കംഫർട്ടായിട്ടുള്ളൊരു ഡ്രസ്സെന്ന് പറയുന്നത് ഷോർട്സും സ്ലീവ്ലെസ് ഡ്രസ്സും കേട്ടോ. സ്കേർട്ടും അവളിങ്ങനത്തെ യൂസ് ചെയ്യില്ല, അവൾക്ക് ഷോർട്സാണ് കംഫർട്ടബിൾ. സ്കേർട്ട് ഷോർട്ട് സ്കേർട്ടൊക്കെ എടുത്ത് കൊടുത്താലും അവൾക്ക് അങ്ങനെ യൂസ് ചെയ്യില്ല, അവൾക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഇന്നിപ്പോൾ മാക്സ് കയറിയപ്പോൾ ഒന്നും കാണുന്നില്ല, ആ ഷോർട്സ് ഒന്നുമില്ല കേട്ടോ. എല്ലാം അവൾക്കുള്ള ടൈപ്പ് ഷോർട്സൊക്കെ ഉള്ളൂ, ഒരിടത്തുമില്ല. അപ്പോൾ പിന്നെ ഒരു സ്കേർട്ട് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടമായി. അവൾക്ക് ഇഷ്ടമല്ലാത്തൊരു സാധനമാണ് സ്കേർട്ട്. എങ്കിലും ഞാൻ കരുതി കുഴപ്പമില്ല, എപ്പോഴും ഷോർട്സ് അല്ലേ ഇടുന്നത്, ഇന്നിപ്പോൾ സ്കേർട്ട് ഇടട്ടെ എന്ന് കരുതി സ്കേർട്ട് ഞാൻ എടുത്തു കേട്ടോ. ഈ ഒരു സ്കേർട്ട് വേദയ്ക്ക് എടുത്തു. പക്ഷേ അത്യാവശ്യം ഷോർട്സൊക്കെ അവിടെ, അത്യാവശ്യമല്ല, വേദയ്ക്കില്ലാത്ത ഒന്ന് രണ്ട് പാറ്റേൺ കിടക്കുന്നുണ്ട്. എനിക്കത് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായില്ല, അതുകൊണ്ടാണ് ആ സ്കേർട്ട് എടുത്തത്. സ്കേർട്ട് എനിക്കെന്നാൽ കുറച്ചുകൂടെ ഇഷ്ടമായി കേട്ടോ, അതുകൊണ്ട് ആ സ്കേർട്ട് എടുത്തു. എന്നിട്ട് വേദയ്ക്ക് ഞാൻ വേറെ ഉണ്ടോ എന്ന് നോക്കുകയാണ്. ചീമ എന്നോട് പറഞ്ഞു വേദയ്ക്കുണ്ടെങ്കിൽ നോക്കണേ, എങ്കിൽ അവർക്ക് വേദയ്ക്ക് എടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എടുത്താലും മതി എന്ന് പറഞ്ഞു. ഞാൻ പിന്നെ നോക്കിയപ്പോൾ കളക്ഷൻസ് ഉണ്ട്, അവർക്ക് ഇഷ്ടമുള്ളത് എടുക്കട്ടെ എന്ന് കരുതി ഞാൻ പിന്നെ എടുത്തില്ല. ഈ ഷോർട്സ്, ഈ സ്കേർട്ട് എടുക്കാൻ കാരണം കഴിഞ്ഞ ദിവസം വേദയ്ക്ക് അച്ഛൻ തന്ന പൈസയ്ക്ക് അന്ന് ടോപ്പ് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ കൂട്ടത്തിൽ സ്കേർട്ടോ ഷോർട്സോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ വേദയ്ക്ക് എടുത്തത്. വേദയ്ക്ക് എടുത്തു. പിന്നെ ദീപ ചേച്ചിക്ക് ദേ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കുർത്തീസൊക്കെ ഉണ്ട്, പക്ഷേ എനിക്കങ്ങോട്ടൊന്നും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. വൈറ്റൊക്കെ നല്ലതുണ്ട്, പിന്നെ എല്ലാം ബ്രൈറ്റ് കളേഴ്സാട്ടോ, കണ്ണൊക്കെ ചെമ്മി പോകുന്ന ഒരു തരം കളേഴ്സാണ്, അതുകൊണ്ട് പിന്നെ എടുത്തില്ല. പിന്നെ ജെൻസ് വെയറിൻ്റെ അവിടെ വന്ന് മുകളിൽ വന്നിട്ട് ആദ്യം എൻ്റെ അച്ഛനുള്ള ഷർട്ടിൻ്റെ സൈസ് എക്സ്ചേഞ്ച് ചെയ്തു. അടുത്ത സൈസ് എടുത്തു, ആ സെയിം ഷർട്ടിന് എടുത്തു. അച്ഛനത് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ ആ സെയിം ഷർട്ട് തന്നെ എടുത്തു. അത് കഴിഞ്ഞ് പ്രകാശ് ചേട്ടന് ഷർട്ട് നോക്കാം കേട്ടോ. ഏട്ടന് ഏട്ടൻ്റെ ആൾക്കാർക്കൊക്കെ എടുക്കാൻ നല്ല മിടുക്കാ കേട്ടോ, ഏതെടുത്താലും ഇഷ്ടപ്പെടത്തില്ല. അങ്ങനെ നന്നായിട്ടൊക്കെ നോക്കി ഷോപ്പിംഗ് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ അങ്ങനെയൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുത്തോളൂ എന്ന് പറയും. അതുകൊണ്ട് ഏട്ടൻ നിന്ന് അങ്ങനെ കാര്യമായിട്ട് എടുക്കുകയാണ്. എടുക്കുന്നതൊന്നും ഇഷ്ടപ്പെടുന്നില്ല, ഒരു ഭംഗിയില്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. പക്ഷേ അവിടെ അത്യാവശ്യം കളക്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ, ഷർട്ടൊക്കെ ഉണ്ട്. അങ്ങനെ ഒരുപാട് ഷർട്ടൊക്കെ ഇങ്ങനെ എടുത്ത് നോക്കിയിട്ട് ഫൈനലി കറങ്ങി തിരിഞ്ഞ് എൻ്റെ അച്ഛനെടുത്ത അതേ ഷർട്ട് തന്നെ പ്രകാശ് ചേട്ടനും എടുത്തത് കേട്ടോ. ഏട്ടൻ ആ ഷർട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ പറഞ്ഞു എങ്കിൽ അതെടുക്ക്. അപ്പോൾ അച്ഛനും പ്രകാശ് ചേട്ടനും ഒരേ ഷർട്ടാണ് കേട്ടോ. അത് കഴിഞ്ഞ് ജീൻസ് എടുക്കുകയാണ്, പ്രകാശ് ചേട്ടന് വേണ്ടിയിട്ടുള്ള ജീൻസ് എടുക്കുകയാണ്. അപ്പോൾ ഓരോ ഫിറ്റ് ഉണ്ടല്ലോ, കാറ്റ് ഫിറ്റ്, സ്ലിം ഫിറ്റ്, അങ്ങനെയൊക്കെ ഉള്ള ഫിറ്റ് നോക്കുകയാണ്. നമുക്കിഷ്ടപ്പെടുന്നതെല്ലാം ഫിറ്റ് വേറെ ആയിരിക്കും, ചേട്ടനുള്ള ഫിറ്റ് ആയിരിക്കില്ല നമുക്കിഷ്ടപ്പെടുന്നത്, സൈസ് ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ. അങ്ങനെ നോക്കി നോക്കി അവസാനം ഒരു ജീൻസ് കിട്ടി കേട്ടോ. ഫൈനലി ആ ജീൻസ് ഞങ്ങൾ സെലക്ട് ചെയ്തു. ചില ഷെയ്ഡ്സൊക്കെ നമുക്ക് കാണുമ്പോൾ പെട്ടെന്ന് ഇഷ്ടപ്പെടും, അപ്പോൾ അത് നോക്കുമ്പോൾ ഫിറ്റ് വേറെ ആയിരിക്കും, ചിലപ്പോൾ സൈസ് ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ. അവസാനം ഇതാട്ടോ എടുത്തത്. അങ്ങനെ ഷർട്ട് എടുത്തു, പ്രകാശ് ചേട്ടന് ജീൻസ് എടുത്തു, അച്ഛന് ഷർട്ട് സൈസ് മാറ്റിയെടുത്തു. വേദയ്ക്ക് അന്ന് ടോപ്പ് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അച്ഛൻ ഓണക്കോടി എടുക്കാൻ തന്ന പൈസയ്ക്ക് ഇന്നിപ്പോൾ ഒരു ഷോർട്ട് സ്കേർട്ട് കൂടെ വേദയ്ക്ക് എടുത്തു. എന്നിട്ട് നമ്മൾ ബില്ല് ചെയ്യാനായിട്ട് നിൽക്കുകയാണ്. മാക്സിലൊന്നും അത്ര തിരക്കില്ല കേട്ടോ. പോത്തീസൊക്കെ വെച്ച് നോക്കുമ്പോൾ മാക്സിലൊന്നും ഒന്നുമില്ല കേട്ടോ, ഒരു തിരക്കുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു കുറച്ച് ഒരു രണ്ട് ഇങ്ങനെ ഉള്ള ചെറിയൊരു ഒരാളൊക്കെ നിന്ന ശേഷമുള്ള ക്യൂ, ചെറിയൊരു ക്യൂവിൽ നിന്നിട്ട് ഞങ്ങൾ ബില്ലെല്ലാം പേയ്മെൻറ്റ് ചെയ്തിട്ട് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. നോക്ക്, ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടുകൊണ്ട് ഏട്ടൻ തിരിഞ്ഞ് നിൽക്കുന്നത് ആകെ കലിപ്പ് മൂഡില്ല കേട്ടോ. തിരിഞ്ഞ് തിരിഞ്ഞ് നിൽക്കുക കേട്ടോ. ഞാൻ എത്ര വീഡിയോ എടുക്കാൻ ശ്രമിച്ചിട്ടും പുള്ളി തിരിഞ്ഞ് നിൽക്കുകയാണ്. ആ പോട്ടെ, വേണ്ട. അങ്ങനെ ഷർട്ടും സ്കേർട്ടും ജീൻസും എല്ലാം ബില്ല് ചെയ്യാണ്. അപ്പോൾ ചേട്ടനുള്ളതായി, ഇനി ദീപചേച്ചിക്ക് മാത്രമേ ഉള്ളൂ. അത് ഞാനും ചീമയും കൂടെ എന്തായാലും നാളെ പോയി എടുക്കാമെന്ന് കരുതി. പിന്നെ സച്ചുവിനുള്ളത് അവരെടുത്തോളും, കുഴപ്പമില്ല. ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് തട്ടി മാറ്റുന്നതാണ് ഇത്. എന്നിട്ട് ഏട്ടനുള്ളത് ഷർട്ട് പിന്നീട് ഏട്ടൻ എടുത്തോളാം എന്ന് പറഞ്ഞു. അപ്പോൾ ഏട്ടനുള്ളതായില്ല, അത് ഏട്ടൻ പിന്നീട് പോയി എടുക്കും. ഇനി ഓണമൊക്കെ ആയ ഭയങ്കര തിരക്കാട്ടോ, ഇപ്പോഴേ തിരക്കായിട്ടുണ്ട്. ഇനി അടുത്ത സാറ്റർഡേ സൺഡേ ഒന്നും ഈ ഏരിയയിലൊക്കെ വരാമെന്ന് നോക്കണ്ട, അത്രയ്ക്ക് തിരക്കായിരിക്കും. അങ്ങനെ ചേട്ടനും അച്ഛനും വേദയ്ക്കൊക്കെ എടുത്തു. അതുപോലെ അച്ഛനൊരു മുണ്ടൂടെ എടുക്കണം കേട്ടോ. അത് പോത്തീസിൽ ചേച്ചിക്ക് മെറ്റീരിയൽ എടുക്കാൻ പോകുമ്പോൾ മുണ്ടൂടെ എടുക്കാമെന്ന് കരുതിയിട്ട് അതും അങ്ങനെ വെയിറ്റിംഗ് ലിസ്റ്റിൽ വെച്ചിരിക്കുക കേട്ടോ. എന്നിട്ട് ഞങ്ങൾ നേരെ ബാറ്റയുടെ ഷോറൂമിൽ വന്നു. ഇവിടെ വന്നിട്ട് ഏട്ടൻ്റെ അച്ഛനൊരു ചെരുപ്പ് അമ്മയ്ക്കൊരു ചെരുപ്പ് കൂടെ വാങ്ങാമെന്ന് കരുതി. ഈ പറഞ്ഞ പോലെ എത്ര ഉണ്ടെങ്കിലും ഈ ചെരുപ്പ് പോലുള്ള സാധനങ്ങളൊന്നും ഇവരാരും വാങ്ങിയിടില്ല കേട്ടോ. ആരെങ്കിലും വാങ്ങിക്കൊടുത്താൽ മാത്രമേ എടുത്തുള്ളൂ. അത് എൻ്റെ അച്ഛനായാലും ശരി, അവിടുത്തെ അച്ഛനായാലും ശരി, എല്ലാവരും അതെ കേട്ടോ. നമ്മളാരെങ്കിലും വാങ്ങിക്കൊടുത്താൽ മാത്രമേ അവരിടത്തുള്ളൂ. എൻ്റെ അച്ഛനും അതെ, എത്ര കാശുണ്ടെങ്കിലും ഈ വക സാധനങ്ങളൊന്നും, ചെരുപ്പായാലും ഷർട്ട് ഷർട്ടും മുണ്ടൊക്കെ ഇതുപോലെ ഓണം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോഴൊക്കെ നമ്മൾ എപ്പോഴും എടുത്ത് കൊടുക്കാറുണ്ട്, ബർത്ത്ഡേ ഒക്കെ വരുമ്പോൾ. അപ്പോൾ നിറയെ ഷർട്ടും മുണ്ടുമൊക്കെ ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് നമ്മൾ വാങ്ങാത്ത സാധനമായിരിക്കും ഈ ചെരുപ്പ് പോലുള്ള സാധനങ്ങൾ കേട്ടോ. അപ്പോൾ അതൊന്നും വാങ്ങാ പെട്ടെന്ന് വാങ്ങാത്തത് കൊണ്ട് ഇവരാരും മാറ്റത്തുമില്ല. അതുകൊണ്ട് ആകെ ദാരിദ്ര്യമാണ്. എൻ്റെ അച്ഛൻ്റെ കാലിലായാലും ഏട്ടൻ്റെ അച്ഛൻ്റെ ഏട്ടൻ്റെ അച്ഛനൊക്കെ പിന്നെയും വാങ്ങിയിടും തോന്നുന്നു. എൻ്റെ അച്ഛനാണെങ്കിൽ ഒട്ടും വാങ്ങിയിടത്തില്ല കേട്ടോ. അങ്ങനെ അച്ഛന് അമ്മയ്ക്കും കൂടി ബാറ്റിൽ നിന്ന് ചെരുപ്പ് വാങ്ങാമെന്ന് പറഞ്ഞ് അവിടെ കയറിയതാണ്. അയ്യോ, എൻ്റെ ഏട്ടൻ്റെ കാലിൽ കിടക്കുന്ന ചെരുപ്പ് ദാരിദ്ര്യമല്ലേ. അത് സംഭവം വീട്ടിൽ നിന്ന വേഷത്തിലെന്തോ വന്നതാട്ടോ. ഞാനങ്ങനെ കുറേ വഴക്ക് പറഞ്ഞു. എവിടെയോ കിടന്നൊരു മുണ്ടും ഉടുത്ത് ഒരു ചപ്പലും ഇട്ട് ഒരു കൂറ ഷർട്ടും ഇട്ട് വന്ന് അങ്ങനെ ഞാൻ വഴക്കുണ്ടാക്കി. അറ്റ്ലീസ്റ്റ് ഞാൻ വീഡിയോ എങ്കിലും എടുക്കുന്ന എന്നുള്ളൊരു ബോധത്തിൽ വരണ്ടേ ഏട്ടാ എന്ന് ഞാൻ ചോദിച്ചായിരുന്നു. അത് അങ്ങനെ ഒരാൾ നല്ല കൂടിയ സാധനങ്ങളുണ്ടെങ്കിലും നമുക്ക് ആവശ്യങ്ങൾക്ക് ഉപകരിക്കത്തില്ല. ഇപ്പോൾ ഏട്ടൻ വാങ്ങിയ ചെരുപ്പിൻ്റെയൊക്കെ വില കേട്ടാൽ നിങ്ങൾ ഞെട്ടും കേട്ടോ. ആ ചെരുപ്പിനെയൊക്കെ എടുത്ത് അതിനകത്ത് വെച്ചിട്ടാണ് അത് സംഭവം. ഏട്ടൻ വേറെ എവിടെയോ പുറത്ത് ചുമ്മാ കറങ്ങിക്കൊണ്ട് നിന്നപ്പോഴാണ് ഞാൻ പെട്ടെന്ന് വിളിച്ചിട്ട് പറഞ്ഞു എനിക്കിപ്പം തന്നെ ഈ മുഹൂർത്തത്തിൽ തന്നെ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ബഹളം വെച്ചിട്ട് ഏട്ടൻ വന്നതാട്ടോ. അതുകൊണ്ട് സംഭവിച്ചതാണ്. ഏട്ടൻ നിന്ന വേഷത്തിൽ എന്നോടുള്ള ദേഷ്യത്തിൽ വന്നതാണ്. അതുകൊണ്ടാണ് എൻ്റെ വീഡിയോയ്ക്കൊന്നും മുഖം തരാതെ ഇങ്ങനെ ഇറക്കി വെച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നത് കേട്ടോ. അത് നിങ്ങൾ കാര്യമാക്കണ്ട. ആ അപ്പോൾ നമ്മൾ ബാറ്റയുടെ ഷോറൂമിൽ കയറിയ സ്റ്റാച്യൂലായിരുന്നു. അപ്പോൾ അവിടെ എന്തോ ഏട്ടന് ഇഷ്ടപ്പെട്ടില്ല. അവിടെ നിന്ന് നേരെ ഞങ്ങൾ ശാസ്തമംഗലത്തുള്ള ബാറ്റയുടെ ഷോറൂമിൽ വന്നു കേട്ടോ.
ഇവിടെ നിന്നാണ് മിക്കവാറും ഒക്കെ, ഇവിടെ നിന്നല്ല ഇങ്ങനെ ചില സാധനങ്ങളൊക്കെ ബാറ്റയുടെ ഷോറൂമിൽ നിന്ന് ഒക്കെ വാങ്ങാറുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബാറ്റയുടെ ചപ്പൽസൊക്കെ. ഒന്ന് നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊക്കെ വാങ്ങാൻ പറ്റുന്ന, ഇവിടെ ഇപ്പം എൻ്റെ അമ്മയ്ക്കും അച്ഛനും ഒക്കെ വാങ്ങാൻ പറ്റുന്ന ടൈപ്പ് ചപ്പൽസൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നമുക്ക് ഇടാൻ പറ്റുന്ന ചപ്പൽസൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ വാങ്ങിയിട്ടിട്ട് വർഷങ്ങളാവുന്നു, ഓർമ്മ പോലും വരുന്നില്ല കേട്ടോ ബാറ്റിൽ നിന്ന് ഞാൻ ചപ്പൽ വാങ്ങിയിട്ടിട്ട്. ആ എന്തായാലും അച്ഛനൊക്കെ ചപ്പൽ നോക്കുകയാണ്. അപ്പോൾ പഴയ ഒരു മോഡലുണ്ട്, കോവാഡീസ് എന്നെന്തോ പറഞ്ഞിട്ട് ആ ഒരു മോഡലാണ് ഏട്ടൻ നോക്കുന്നത് കേട്ടോ. അതിൻ്റെ ഒരു പുതിയ മോഡലും വന്നിട്ടുണ്ട്, നല്ല രസമുണ്ട്. പക്ഷേ അത് നനഞ്ഞാലൊക്കെ പെട്ടെന്ന് ചീത്തയായി പോകും കേട്ടോ. അങ്ങനെ എനിക്കതിൽ ഒരു മോഡൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനത് ഏട്ടനെ കാണിച്ചപ്പോൾ ഏട്ടന് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ ഞാനും ഏട്ടനും കൂടെ അവിടെ തർക്കമായി. എനിക്ക് ഞാനതെടുക്കാൻ പറഞ്ഞപ്പോൾ അത് കേട്ടില്ല, മറ്റേതെടുക്കാൻ പറഞ്ഞപ്പോൾ ഏട്ടനെടുക്കാൻ പറയണത് എനിക്കിഷ്ടമായില്ല. അങ്ങനെ ഞാനും ഏട്ടനും കൂടെ അവിടെ ഇതായി. എന്നിട്ട് അവസാനം ഏട്ടൻ പറഞ്ഞു പിന്നെ നിനക്ക് ഇഷ്ടമുള്ളത് എടുക്കുമെന്ന് പറഞ്ഞിട്ട് ഏട്ടൻ അങ്ങ് പോയി കേട്ടോ. അവസാനം അവിടുത്തെ ബാറ്റിൽ, സ്റ്റാച്ചുവിൽ ബാറ്റിൽ ഇട്ട് നോക്കി അതേ ചപ്പൽ തന്നെയാണ് സെലക്ട് ചെയ്തത്. ഇതുപോലത്തെ ഒരു ചപ്പൽ. ഇതിൻ്റെ ഇത് കോവാഡീസ് കേട്ടോ. ഇതിൻ്റെ ഒരു കോവാഡീസിൻ്റെ പുതിയൊരു മോഡൽ വന്നതാണ്. ഈ ചപ്പലാണ് ഫൈനലി സെലക്ട് ചെയ്തത്. ഈ ഒരു ചപ്പൽ. ഇതല്ല ഇതിന് മുന്നേ കാണിച്ച ചപ്പൽ കേട്ടോ. അതിൻ്റെ വീഡിയോ അടുത്ത് വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് ലേഡീസിനുള്ള ചപ്പൽ, അത് അമ്മയ്ക്ക് ഒന്ന് നോക്കുക കേട്ടോ. ഏട്ടൻ്റെ അമ്മയ്ക്ക് ഏട്ടൻ്റെ അമ്മയ്ക്കും ഏട്ടൻ്റെ അച്ഛനുമാണ് ചപ്പൽ നോക്കുന്നത്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ, നല്ല വെയിറ്റ് ഒന്നും ഇല്ലാത്ത മെറ്റീരിയൽ, അത് ആ ഒരു ടൈപ്പിലാണ് അച്ഛനും അമ്മയ്ക്കും നോക്കിയത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് എനിക്ക് അവിടെ ഒരു ഗ്രീൻ ചപ്പൽ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അമ്മയ്ക്കൊക്കെ ഇടാൻ പറ്റിയ പോലത്തെ ഒട്ടും ഹീൽസ് ഇല്ലാത്ത ഒട്ടും വെയിറ്റ് ഇല്ലാത്ത നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ചപ്പൽ കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ, നല്ല നല്ല ചപ്പൽ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഇത് ഈ ചപ്പൽ അമ്മയ്ക്ക് സെലക്ട് ചെയ്തു. പിന്നെ സൈസ് ഓക്കെ ആവുമോ എന്നറിയില്ല, സൈസ് ചോദിച്ചില്ല. എൻ്റെ കാലിലിട്ട് നോക്കിയപ്പോൾ ഓക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ കാലും അമ്മയുടെ കാലും ഒക്കെ ഏകദേശം ഓക്കെയാണ്. അതുകൊണ്ട് പിന്നെ ആ സൈസ് തന്നെ എടുത്തു. അതിൻ്റെ അടുത്ത സൈസില്ല. പിന്നെ മറ്റൊരു അതിൻ്റെ ഒരു പിങ്ക് കളറേ ഉള്ളൂ, ആ കളർ കൊള്ളത്തില്ല കേട്ടോ, അമ്മയ്ക്കൊന്നും ഇടാനായിട്ട് കൊള്ളത്തില്ല. അതുകൊണ്ട് ഈ ഒരു സൈസ് തന്നെ എടുത്തു. ഇത് ഓക്കെയാണ്. ഇതാണ് അച്ഛനെടുത്ത ചെരുപ്പ് കേട്ടോ. അങ്ങനെ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു പർച്ചേസിങ് ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ നേരെ വീട്ടിൽ പോയായിരുന്നു. അപ്പോൾ ഇത് ഇത്രയായിരുന്നു പെൻഡിങ് ഉണ്ടായിരുന്നത്. ഇനി നാളെ ദീപ ചേച്ചി കൂടെ എടുത്ത് അച്ഛനൊരു മുണ്ട്, എൻ്റെ അച്ഛനൊരു മുണ്ട് കൂടെ എടുത്താൽ നമ്മുടെ ഓണം ഷോപ്പിംഗ് കഴിയും. ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. Tata, bye.